Boche Gold and Diamonds. Buy now, pay later.
CITU Pattambi division committee BSNL ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഡിവിഷൻ പ്രസിഡന്റ് എൻ.പി. വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ കാലത്താണ് 1926-ൽ തൊഴിലാളികൾ സംഘടിച്ചുകൊണ്ട് സമരം ചെയ്തുകൊണ്ട് ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് നിലവിൽ വരുന്നത്. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ Factory Act, Compensation Act, Contract Labour Act, ഇങ്ങനെ നിരവധി തൊഴിൽ നിയമങ്ങൾ, ഞാൻ വിശദീകരിക്കുന്നില്ല. 29-ഓളം തൊഴിൽ നിയമങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലും തൊഴിലാളികൾ നടത്തിയ പോരാട്ടത്തിലൂടെ നേടിയെടുത്തു. ആ നിയമങ്ങളെ എല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കിക്കൊണ്ട് നാല് കോഡുകളാക്കി തിരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്താ നാല് കോഡുകൾ? ഒന്ന് വേജസ് കോഡ്, ശമ്പളം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ്, തൊഴിലാളിയും തൊഴിൽ സ്ഥാപനവുമായി ബന്ധത്തെ സംബന്ധിച്ച്. സോഷ്യൽ സെക്യൂരിറ്റി കോഡ്, തൊഴിലാളിയുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട്. Occupational Safety and Working Condition Code. ഈ നാല് കോഡുകളിലൂടെ നിലവിൽ തൊഴിലാളികൾക്ക് എന്തെല്ലാം കിട്ടിയിരുന്നോ അതൊക്കെ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇവിടെ എംആർസി സൂചിപ്പിച്ചു, തൊഴിലാളികളുടെ മാത്രം പ്രശ്നമല്ല. നാളെ തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്ന അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ തൊഴിൽ മേഖലയിലേക്ക് കടന്നു വന്നാൽ അവന് സ്ഥിരം തൊഴിലില്ല. അഗ്നിപഥ് മോഡലിൽ, അഗ്നിപഥ് എന്താ?
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക ദ്രോഹ ലേബർ കോഡുകൾക്കെതിരെയായിരുന്നു മാർച്ച്. എം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ടി.വി. ഗിരീഷ്, സി മുകേഷ്, ടി ഷാജി എന്നിവർ സംസാരിച്ചു. സമരത്തിൽ ലേബർ കോഡുകളും കത്തിച്ച് പ്രതിഷേധിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.